Welcome back to my channel. കഴിഞ്ഞ ദിവസം നമ്മൾ അറിയാൻ പറ്റിയൊരു വാർത്തയായിരുന്നു, വളരെയധികം ദുഃഖകരമായിട്ടൊരു വാർത്തയായിരുന്നു. മലപ്പുറം മമ്പാട് സ്വദേശിയായിട്ടുള്ള ഫിദമോളുടെ മരണം. 18 വയസ്സ് മാത്രമാണ് അവൾക്ക് പ്രായം. മരണത്തിന്റെ കാരണം കേട്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോകുന്നത്. എക്സാമിന് പോയ പെൺകുട്ടിയാ. എക്സാമിന് പോയിട്ട് അവിടുന്ന് കോപ്പി അടിച്ചതിനെ തുടർന്ന് ടീച്ചേഴ്സ് പിടിച്ചു. ആ പിടികൂടിയതിൽ അവരുടെ ഉപ്പയെയും അവർ വിളിപ്പിച്ചു. അപ്പൊ അതിനെ തുടർന്നുള്ള വിഷമം കൊണ്ടാണ് മരണകാരണമെന്നാണ് പറയുന്നത്. വേറെ ഒരു കാരണവും പറയാനില്ല വീട്ടുകാർക്കായിക്കഴിഞ്ഞാലും. എന്തായാലും ആ മരണത്തെ തുടർന്നുള്ള സംഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് കേൾപ്പിക്കാം.
കോപ്പി അടിച്ചപ്പോൾ മാസ്റ്റർ പിടിച്ചോല്ലോ. പിടിച്ചപ്പോൾ ഷാജാനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഷാജാനെ വിളിച്ചുകാണ്ട് ഷാജാൻ ചെന്നുകാണ്ട് ഓളെ പെരീക്ക് കൊണ്ടുവന്ന് പിന്നെ ഇപ്പച്ചി പറഞ്ഞ് വിളിച്ചപ്പോൾ ഷാജാൻ പറഞ്ഞ പോലെ ഇജ്ജ് ഞാൻ മാനം കെടുത്തില്ലേ പറഞ്ഞു. അതൊക്കെ ഇപ്പം എന്താ ഇപ്പച്ചി പറഞ്ഞ പോലെ ഇവള്. അത് കഴിഞ്ഞാണ്ട് പോയിങ്ങാണ്ട് മുത്തുവിനോട് വന്നാണ്ട് പറഞ്ഞ പോലെ കുഞ്ഞാമ്മേ ഭയങ്കര ഇവിടെ ഇമ്മച്ചി ചോദിച്ചോലെ. അതിൽ ഇമ്മച്ചി പണ്ട് കൊയ്ക്കണ പറഞ്ഞ പോലെ ഭയങ്കര ഗതികേടായിരുന്നു കുഞ്ഞാമ്മ പരീക്ഷ പറഞ്ഞോളെ. അതിനിപ്പോൾ എന്താ കൊല്ല പരീക്ഷ ഒന്നുമല്ലല്ലോ, ഇനി നമുക്ക് അടുത്തല്ലോ എഴുതാലോ പറഞ്ഞത്. അല്ല കൊല്ല പരീക്ഷ എഴുതാലോ, കൊല്ല പരീക്ഷ ഒന്നുമല്ലല്ലോ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മോൾക്കാരിയപ്പോൾ മുത്തു പറഞ്ഞോലെ കുഞ്ഞാമ്മ ചിക്കൻ പൊരിച്ചിട്ടില്ല, നീ ചിക്കൻ പൊരിച്ചിട്ട് പറഞ്ഞോളൂ. അതിൽ ചിക്കൻ പൊരിച്ച് ഷാജാനോട് ദിലൂനെയും വിളിച്ചാണ് ചോറ് വെച്ചാൻ പോരി പറഞ്ഞു. ഷാജാൻ ചെന്ന് വിളിച്ചപ്പോൾ വാതിൽ ഉറക്കില്ല. അതിലപ്പോൾ ചവിട്ടി ഇവന്റെ വാതിലിന്റെ ചവിട്ടി ഇട്ടുങ്ങാണ്ട് നമ്മളെ ബാപ്പു ചെന്ന് നോക്കിയത്. ചെന്നപ്പോൾ ഉണ്ടല്ലോ ഇപ്പം സീറ്റ് ഔട്ടിൽ കടന്നുരുളണം. അപ്പോൾ ബാപ്പുവിന്റെ ആരപ്പം ഇങ്ങനെ കരണ്ട് പിടിച്ചതാണ്. അതിൽ ബാപ്പു കുറേ അവന്റെ കജ്ജും കാലും പിടിച്ചു ഇനി പറഞ്ഞു. അപ്പം അടുക്കളയിൽ ചെന്നപ്പോൾ ഉണ്ടാവല്ലോ മുത്തു നിന്നാർക്കണം കുഞ്ഞാമ്മ. അപ്പോൾ ഇവനെ എന്തും കിട്ടിയില്ല. അതിൽ അമീത് കാക്ക പറഞ്ഞോല്ലോ പൊന്നാര ബാപ്പു അതൊന്നുമല്ല, ഇവിടെ ഒന്ന് വന്ന് നോക്കിയാ ഈ കുട്ടി കാട്ടിയിട്ട് പണി. അപ്പം ചെന്നപ്പോൾ തൂങ്ങിക്കണോലേ. അതിൽ ബാപ്പു പോയിങ്ങാണ്ട് പിന്നെ വെട്ടിയർത്ത് ആസ്പത്രിക്ക് കൊണ്ട് മരിച്ചിക്കണോലപ്പത്തിന്. അപ്പം ചെറിയോളും ചെന്ന് പറഞ്ഞു. ഞാൻ പറയാം വല്ലാത്തൊരു കുട്ടി, എന്തൊരു ബുദ്ധിയാണ് ഈ കുട്ടികളെ ബുദ്ധി ഇങ്ങനെ.
അപ്പൊ ഈ ഒരു കാര്യമാണ് ഫിദ ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കുന്ന വോയിസ്. ഇതാണ് പുറത്ത് വന്നേക്കുന്ന തെളിവ് എന്ന് പറയുന്നത്. ഈ ഒരു മരണകാരണം കേട്ടിട്ട് വല്ലാതെ അങ്ങ് വിഷമം തോന്നിപ്പോന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒന്നും സഹിക്കാനുള്ളൊരു ശേഷിയില്ല. പക്ഷെ ഈ കുട്ടി ഉപ്പ വിളിച്ച ടൈമിൽ എന്നെ നീ നാണം കെടുത്തില്ലെന്ന് പറഞ്ഞ ടൈമിൽ തന്നെ ആ കുട്ടി പറയുന്നുണ്ട് ഇതൊക്കെ എന്ത് കാര്യം എന്നുള്ളത്. അപ്പൊ അത്രക്കും ബോൾഡായിട്ട് സംസാരിച്ച ആ കുട്ടിക്ക് പിന്നീട് എന്താ സംഭവിച്ചെന്നുള്ളതാ. പിന്നീട് ഇനി സ്കൂളിൽ നിന്ന് ആളുകളുടെ കളിയാക്കലോ ഒറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് എന്തെങ്കിലും പറഞ്ഞോ വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെയൊന്നും ഒരു തെളിവും പുറത്ത് വന്നിട്ടില്ല. നമുക്ക് ആരെയും ഒരു കുറ്റവും പറയാൻ കഴിയില്ല, കുറ്റം പറയേണ്ട കാര്യമല്ല. പക്ഷെ ആദ്യം മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മൾ ചെറുപ്പകാലം തൊട്ടിട്ട് ഫേസ് ചെയ്യേണ്ട ഒറ്റ പ്രശ്നമാണ് ഈ എക്സാം. എക്സാമിന്റെ പേടി എല്ലാവർക്കുമുണ്ട്. ഇപ്പൊ എനിക്കും കുട്ടികളുണ്ട്, അതുപോലെ തന്നെ എക്സാം കുറേ ഫേസ് ചെയ്തിട്ട് വന്ന ആളാണ് ഞാനും. അപ്പൊ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് പരീക്ഷ പേടി എന്ന് പറഞ്ഞ സംഭവം നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പഠിക്കുന്ന ടൈമിലാണ് ജനറൽ ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങിയത്. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ എത്രയൊക്കെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാലും എക്സാമിന് നമ്മൾ പഠിച്ചതൊന്നുമല്ല വരിക. ആ ടൈമിൽ ഇരുന്ന് വിയർത്തിട്ടുണ്ട്, വളരെയധികം വേദനിച്ചിട്ടുണ്ട്. കാരണം അത്രയധികം തറവാക്കിയിട്ട് പോയ സംഭവങ്ങളൊന്നും അല്ല അവിടെ ഉള്ളത്. എന്തൊക്കെയോ ചോദിക്കുന്നത്, ഏതൊക്കെയോ ബേസിൽ നിന്ന് എങ്ങനെയൊക്കെയോ എഴുതേണ്ടത്, ഒരു കുലബന്ധം പോലും ഇല്ലാത്ത സംഭവങ്ങൾ വന്നിട്ടുണ്ട്. തരിച്ചിരുന്ന് പോയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയത് അങ്ങനെയാ, ചിലപ്പോൾ ഈ കുട്ടി നന്നായിട്ട് പഠിച്ചു പോയ കാര്യമായിരിക്കും, ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ വർഷത്തെ ഈ എക്സാമിന് എൻ്റെ മകന് പനിയായതുകൊണ്ട് അവന് പോയില്ല. അപ്പൊ ആ ഒരു ടൈമിൽ സ്കൂളിൻ്റെ ടീച്ചർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എക്സാമിൻ്റെ പേപ്പർ ഞാൻ കൊടുത്തയക്കാം, മോൻക്ക് ഒന്നതൊന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ, അല്ലെങ്കിൽ മോനോടൊന്ന് എഴുതാൻ വേണ്ടി പറഞ്ഞേന്നുള്ളത്. അപ്പൊ ചെറിയ ക്ലാസ് ആയതുകൊണ്ട് അത് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ആ ഒരു പേപ്പർ നോക്കിയ ടൈമിൽ സത്യം പറഞ്ഞാൽ അവന് ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു ദിവസങ്ങളിലൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് നമുക്കറിയാലോ എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്. ആ ഒരു കാര്യമേ അല്ല എക്സാം എഴുതേണ്ട ആ ഒരു ഷീറ്റിൽ വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ജനറലായിട്ട് കംപ്ലീറ്റ് ഉള്ളത്. അപ്പൊ ഇതെന്താ ചെയ്യണ്ടേന്ന് പോലും അവൻ അറിയുന്നില്ല. അവൻ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റക്കായിരിക്കുക. അപ്പൊ ഞാൻ ചിന്തിച്ചു പോയി, അപ്പോൾ എക്സാം ഹാളിൽ നിന്ന് ഇവൻ നന്നായിട്ട് വിയർക്കുകയല്ലേ ചെയ്യാന്നുള്ളത്. ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമായി പോകുന്നില്ല, ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ബുദ്ധിന്റെ കുറവ് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ വന്നേന്നുള്ളത്. അപ്പൊ ടീച്ചർ പറഞ്ഞത് കഴിഞ്ഞ എക്സാമിന് സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിലും വളരെയധികം മാർക്ക് കുറവാണ് എല്ലാ കുട്ടികൾക്കും ഉള്ളേന്ന് സങ്കടപ്പെട്ടിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ഈ വരുന്ന മിഡ് ടേം എക്സാമിന് നന്നായിട്ട് പഠിപ്പിക്കണേന്നുള്ളത് എല്ലാ രക്ഷിതാക്കളോടും പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ എത്രയൊക്കെ പഠിപ്പിച്ചു കൊടുത്താലും വരുന്ന ക്വസ്റ്റ്യൻ ഒരു കുലബന്ധം പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ മക്കൾക്ക് അത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പഠിക്കാതെ പോയ മക്കളാണെന്ന് പിന്നെയും വിചാരിക്കുന്നത് പഠിച്ചിട്ട് പോകുന്ന മക്കളാണ്, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്നല്ല. ചെറിയ മക്കൾക്കൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പൊ ഈ 18 വയസ്സിന് +2 പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അവൾക്ക് വന്നേക്കുന്ന ഒന്നിക്കില് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവള് മാത്രമല്ല മറ്റുള്ള കുട്ടികളായിക്കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചൊരു കാര്യത്തിന് വരുന്നതാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം. പക്ഷെ ഇതെന്താ ചെയ്യണ്ടേന്നുള്ളൊരു തിരിവാട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് എപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. കുറച്ച് മുതിർന്ന മക്കൾക്ക് അത് പിന്നെയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ ചെറിയ കുട്ടികൾക്ക് അയക്കഴിഞ്ഞാൽ അതൊന്നും കിട്ടില്ല. ഇപ്പൊ ചെറിയ കുട്ടികൾ ഇവർ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇപ്പൊ കൂടുതലായിട്ടും അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുന്ന ടൈമിൽ നമ്മളൊക്കെ ആരെയാ കുറ്റം പറയാ? രക്ഷിതാക്കളെ വഴക്ക് പറഞ്ഞെന്നുള്ളത് അതൊരു ഭാഗമുണ്ട്. കാരണം മക്കള് ഒരാളേക്കാൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് അവരെ ഉപദേശിക്കുന്ന ആളുകളുണ്ട് അല്ലെ, രക്ഷിതാക്കള്. ആ ഒരു ഗണമുണ്ട്. പക്ഷെ എല്ലാവരും അതുപോലെ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ കൂടുതൽ രക്ഷിതാക്കളും മക്കളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. സംഭവം ഞാനൊക്കെ പഠിക്കുന്ന ടൈമിൽ തന്നെ അതന്നെ പറയാം. കാരണം നമ്മൾ പഠിക്കുന്ന ടൈമിൽ ആവറേജ് പോലും ഇല്ല, അത്രയും പഠിക്കാത്തൊരു ആള് എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഹാളിൽ ഇരിക്കുന്ന ടൈമിൽ അവന് ഉത്തരം അറിയുന്നില്ല. ഉത്തരം അറിയാത്ത ടൈമിൽ ഇവന് എന്നോടും ചോദിക്കുന്നു, എൻ്റെ ബാക്കിൽ എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവളോടും ചോദിക്കുന്നു.
നമുക്ക് പറഞ്ഞു കൊടുക്കാനും ആവുന്നില്ല. ആകെ നമുക്ക് പറയാനുള്ളത് ഒന്നാമത്തെ ക്വസ്റ്റ്യന് ആകെ 4 ആൻസർ ഉണ്ടാവും. അപ്പൊ അതിൽ ഏതാന്നുള്ളതാണ് നമുക്ക് കറക്റ്റായിട്ട് എഴുതേണ്ടത്. അപ്പൊ അതിൽ നമ്മൾ 1A അങ്ങനെയൊക്കെ ആയിട്ട് പറയാൻ വേണ്ടി പറ്റും അല്ലെ? ആ ഒരു രീതിക്ക് വരെ പറഞ്ഞു കൊടുക്കാനാവില്ല. കാരണം 2 ഇൻവിജിലേറ്റർ 2 പേരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് വിഷമമാകുന്നുണ്ട്. കാരണം അത്രയധികം വലിയ തോതിലൊന്നും അവർ പഠിപ്പ് എത്തുന്നില്ല, മൈൻഡിലേക്ക് കയറുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് കരുതിയതാ, പക്ഷെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥയല്ല അവിടെ. അപ്പൊ ഇവൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കറക്കി കുത്താ ചെയ്യുന്നത്. അത് നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് സങ്കടമാവുന്ന ചിരിയും വരുന്നു. കാരണം അവനെന്ത് ചെയ്യുന്നു, ആ ഒരു ക്വസ്റ്റ്യന്റെ ആൻസറിന് വേണ്ടിയിട്ട് കണ്ണ് പൂട്ടിയിട്ട് ഒന്ന് ഏതെങ്കിലും ഒന്നിലേക്ക് ഇങ്ങനെ തൊടുക, അപ്പൊ അതാ അതിന്റെ ആൻസർ. അങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന കുട്ടി എന്നിട്ട് എക്സാം കഴിഞ്ഞ ശേഷം നമ്മൾ അവനോട് ചോദിക്കും, നീ എന്താ എഴുതി എന്താ എഴുതിയെന്നുള്ളത്. അപ്പൊ കുറെ ഭാഗം തെറ്റിയിട്ടുണ്ട്, കുറെ ഭാഗം അവന് തോന്നുന്ന പോലെ എഴുതിയിട്ടുണ്ട്. പാരഗ്രാഫ് എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട് അത് ഫുള്ളാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആള് ഇന്ന് അവൻ ഇരിക്കുന്നത് ഏറ്റവും നല്ല ഉയർന്ന പോസ്റ്റിൽ ഇന്റീരിയർ ഡിസൈനറായിട്ട് ഗൾഫിൽ നിന്ന് നല്ല ശമ്പളം, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നുണ്ട് അവന്. അപ്പോൾ നമ്മൾ ഈ പഠിപ്പ് എന്ന് പറയുന്നത് മനസ്സിൽ ഒരു ഇന്റൻഷൻ നമുക്ക് വേണം, നമ്മൾ നിയ്യത്ത് എന്ന് പറയും. ആ ഒരു ഇന്റൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും എവിടെയും കയറാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഈ ഒരു പ്ലസ് ടു കഴിയുന്നവരെ എന്നുള്ളത് അത് വലിയ പഠിപ്പ് അങ്ങനെയൊന്നുമല്ല. നമ്മൾ സത്യം പറഞ്ഞാൽ 10th കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ +2 കഴിഞ്ഞതിന് ശേഷമാണ് ഒരാളുടെ കഴിവ് പുറത്തേക്ക് വരികയുള്ളൂ. 100% ആണിത്. കുറേ ഭാഗം ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാനടക്കം തന്നെ +2 കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇത് ഏത് വിധത്തിൽ എഴുതണം, അങ്ങനെയൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും എൻ്റെ മകനോട് എന്ത് പറയണം എന്നുള്ളത്. ഞാൻ എൻ്റെ മകനോടായാലും ഞാൻ പറയുന്നത് നീ A+ വാങ്ങണം, A വാങ്ങണം, V വാങ്ങണം, അതൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ നീ പഠിച്ചു വെക്കുന്ന കാര്യം, ഇപ്പൊ മദ്രസയിൽ എക്സാമിന് അവൻ എന്നോട് പറഞ്ഞത് കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാ അവന് A+ എല്ലാത്തിനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ വർഷം അവൻ എന്നോട് പറയുന്നത് എനിക്ക് കിട്ടുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു നിനക്ക് A+ കിട്ടുമോ A കിട്ടുമോ അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്കില്ല, അതായത് എൻ്റെ ബാപ്പാക്കുമില്ല. പക്ഷെ നീ ചെയ്യേണ്ട കാര്യം എന്താണോ പഠിക്കുന്നത് അത് നിന്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം, അതേ വേണ്ടൂ. അല്ലാതെ പഠിച്ച് ബൈഹാർട്ടാക്കി പോയിട്ട് പിന്നീട് അതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കൊണ്ടൊരു കാര്യവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ എന്തൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നണം. ആ ഒരു ടൈം എത്തുന്നത് +2 കഴിഞ്ഞാൽ തന്നെയാണ്. നമ്മുടെ ഈ ഒരു ലോകത്ത് പഠിപ്പിന് വളരെയധികം പ്രസക്തിയുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു ജോലിയൊക്കെ കിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ പഠിപ്പിൽ കുറച്ച് ബാക്കോട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കഴിവുണ്ടാവും, എന്തെങ്കിലും ഒരു മേഖലയിൽ അവർക്ക് കഴിവുണ്ടാവും. ഒരു കഴിവില്ലാത്തതായിട്ട് ഒരാളെയും പഠിച്ചാണ് സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു ആത്മഹത്യയൊക്കെ കാണുന്ന ടൈമിൽ വളരെയധികം ദുഃഖം തോന്നുന്നു. 18 വയസ്സൊക്കെ ആവുമ്പം തന്നെ ഈ ഒരു ജീവിതത്തിലെ എക്സാമിന് അല്ലെങ്കിൽ ആ ഒരു കളിയാക്കൽ ഭയന്നിട്ട് എന്ത് ഭയന്നിട്ടാണ് ഈ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഈ വന്ന വോയിസ് മാത്രമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണ്, ഇത് മാത്രമാണ് കാരണമെന്ന് നമുക്ക് തെളിയുന്നത്. പക്ഷെ ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പഠിച്ചവൻ അത്രയധികം പ്രയാസങ്ങൾ നമുക്ക് തരും. ജീവിക്കണ്ടെന്ന് തോന്നും ആ ഒരു അവസ്ഥയിൽ ഇവരെ പിടിച്ചു നിൽക്കും ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ പേരൻസ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്തൊരു പ്രശ്നം നമ്മളെ മക്കൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാലും മക്കളെ നമ്മൾ ബോൾഡാക്കി എടുക്കണം. അവരിനി എന്തെങ്കിലും തെറ്റ് ചെയ്തു ചെറിയ തോതിലെങ്കിലും ഉപദേശിച്ചങ്ങ് മാറ്റിയെടുക്കുക. ഇപ്പോഴത്തെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. ചെറിയ തോതിലേ നമുക്ക് ഉപദേശിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അധികം ഉപദേശിക്കാനാവില്ല. സ്നേഹത്തിന്റെ ഭാഷയല്ലാതെ രൂക്ഷമായിട്ട് എന്തെങ്കിലും ഒന്ന് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തിരിക്കും. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. എല്ലാവരും ഒന്ന് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. മക്കളുടെ അവസ്ഥ, മാനസികാവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. പണ്ടത്തെ ആളുകളെ പോലെ നേർക്കൊന്നും കരുത്താർജിച്ച് നിൽക്കാനുള്ളൊരു കഴിവ് അവർക്കില്ല. എന്ത് സഹിക്കാനുള്ളൊരു മനക്കട്ടിയില്ല. മനോബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബാല്യമാണ് ഇപ്പൊ കൂടുതലും കാണുന്നത്. ചെറിയ മക്കൾ ആത്മഹത്യ ചെയ്തതിന് മുന്നേ നമ്മളൊരു 5ാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത് അറിഞ്ഞിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. അപ്പൊ അതാ പറയുന്നത്, മക്കളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പേരൻസ് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ഇപ്പൊ ഈ ഒരു കുട്ടിയുടെ മരണത്തിൽ വിഷമിച്ചേക്കുന്ന മാതാപിതാക്കളാണ്. അപ്പൊ അവരെ നമുക്ക് കുറ്റം പറയാൻ വേണ്ടിയിട്ടാവില്ല. ഇനിയെങ്കിലും ഇതുപോലെ മക്കളുടെ ആത്മഹത്യകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ എക്സാമിന്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം വേദന തോന്നുന്ന കാര്യമാണ്. കാരണം പഠിച്ചിട്ട് പോയ സംഭവമേ അല്ല വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം ദുഃഖം തോന്നും. ഇപ്പോഴുള്ള എക്സാമിന്റെ കാര്യത്തിൽ നമ്മൾ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള കഴിവന്നെ അതിൽ പകർത്തണം എന്ന് വിചാരിച്ചിട്ട് ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഈ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ അറിയാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്. പുസ്തകം പോയിട്ട് പുസ്തകം പഠിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ ബുദ്ധി ഉണ്ടാവണമെന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു എക്സാം എഴുതിയിട്ട് തോറ്റു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സാമിന് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇന്നേ ആൾക്ക് ഇന്ന മാർക്കില്ലേ, നീ എന്തിങ്ങനെ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റാതിരുന്നത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ ആൾക്കാരുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും അവർ എക്സാമിന് സ്കോർ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മക്കൾക്ക് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ട്, ഇപ്പൊ കോപ്പി അടിച്ചിട്ടെന്ന് പറയുന്നു, എന്ത് അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഉപദേശിച്ചങ്ങ് ഒഴിവാക്കുക. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞാൽ മാത്രം മതി. അധികം പറഞ്ഞിട്ട് നമ്മ നാണം കെട്ട് പോയില്ലേ എന്നുള്ള ആ ലെവലിലൊന്നും ഒരിക്കലും പറയരുത്. അത് പറഞ്ഞാൽ മക്കൾക്ക് തീർച്ചയായിട്ടും അതൊന്നും സഹിക്കാനുള്ള മനക്കെട്ടിയോ മനോബലം ഒന്നും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ മക്കളുടെ കാര്യമാണ്. എന്തായാലും മരിച്ചു പോയിട്ടില്ല ഈ പെൺകുട്ടിയുടെ പാപങ്ങളൊക്കെ പുറത്ത് കൊടുക്കട്ടെ. വളരെയധികം വേദന തോന്നുന്നു. 18 വയസ്സായിട്ട് നല്ലൊരു മോള്, ആ മോൾക്ക് ഇങ്ങനെയൊരു അബദ്ധം പറ്റിപ്പോയല്ലോ. പഠിച്ചവൻ എല്ലാ പാപങ്ങളും പുറത്ത് കൊടുക്കട്ടെ.